നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വായിൽ നിന്ന് നാഴികയ്ക്ക് 40 വട്ടം വീഴുന്ന ഒരു വാക്കാണ് ഡീൽ. ഡീലാണ്, ഡീലാണ്. എന്ത് ഡീലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ BJPയും CPMും തമ്മിൽ എന്തോ അവിശുദ്ധമായ ഒരു ഡീൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. PM Shri പദ്ധതിയെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം CMRL അഴിമതി കേസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, SNC Lavalin കേസുമായിട്ട് അഴിമതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്, ഇതെങ്ങനെയല്ല കുറേ കേസുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെല്ലാം അന്വേഷണം വഴിമുട്ടി പോകുന്നത് CPM BJP deal സംഭവിച്ചുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. പിന്നെ അത് അവരുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. പിന്നെ വേറൊരു കാര്യം, ഇവിടെ തൃശ്ശൂർ അവിടെ പിന്നെ സുരേഷ് ഗോപിക്ക് നേട്ടമുണ്ടാക്കി കൊടുത്ത ഇതേ ഡീലിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നു. ഒന്നും മനസ്സിലാകുന്നില്ല. ഈ ഡീല് കാരണം പിന്നെ CPMിനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഡീലുണ്ട് എന്ന് പറയുന്നെങ്കിലും നഷ്ടം മുഴുവൻ കോൺഗ്രസ് പാർട്ടിക്കാണ്. അതെങ്ങനെ സംഭവിച്ചു? കോൺഗ്രസ് പാർട്ടിക്ക് എന്തുകൊണ്ട് ഈ ഡീല് സംഭവിക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് BJPയിലേക്ക് എങ്ങനെയാണ് മറിയുന്നത് എന്ന് വളരെ ലളിതമായി ആരെങ്കിലും ഒന്ന് വിശദീകരിച്ചാൽ മതി. എങ്ങനെയാണ് തൃശ്ശൂരിൽ കോൺഗ്രസ് പാർട്ടി തോറ്റത്, അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയത്? എന്തായാലും വി സുനിൽകുമാറിനെയും കെ മുരളീധരനെയും കൂടെ തമ്മിൽ കൂട്ടി നിർത്തി കഴിഞ്ഞാൽ രണ്ടും കട്ടയ്ക്ക് മത്സരം നടക്കേണ്ട ഒരു ഏരിയയല്ലേ? അവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ സഹമന്ത്രിക്ക് പോലും നാണക്കേടുണ്ടാക്കി വെച്ച ഒരാൾ എങ്ങനെ അവിടെ ജയിച്ചു കയറി എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാർ പുനർവിചിന്തനം നടത്തണ്ടേ? KPCC ഉപസമിതി പോലും അതിനെക്കുറിച്ച് പറഞ്ഞത് KPCCക്ക് അവിടുത്തെ DCCക്ക് വീഴ്ചയുണ്ടായെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഡീല് നടന്നിരിക്കുന്ന ആരൊക്കെ തമ്മിലാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇനിയിപ്പോൾ അടുത്ത കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ തന്നെ നമ്മുടെ ഇപ്പോൾ തന്നെ നമ്മൾ നോക്കി, രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിലെ BJP എടുത്ത് ഉയർത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞ ഒരാൾ, കേരളത്തിൽ അടുത്ത 2026 അല്ലെങ്കിൽ 2030-ലെങ്കിലും 31-ലെങ്കിലും ഇവിടെ BJP സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ആർജവത്തോടു കൂടി വിളിച്ചു പറഞ്ഞ ഒരു BJP സംസ്ഥാന അധ്യക്ഷൻ, ആ സംസ്ഥാന അധ്യക്ഷനെ പിന്നെ ഒരു ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഇപ്പോഴത്തെ ഗതി? അങ്ങനെ ഒരു ആരോപണം മാധ്യമങ്ങളടക്കം ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യത്തിലും ഇതിനെതിരായ ചോദ്യങ്ങളോട് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിക്കാതെ മാധ്യമങ്ങളെ കുറ്റം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോഴും എന്തായിരുന്നു ഇവിടുത്തെ VD Satheesan എന്ന് പറയുന്ന ഒരാളുടെ നിലപാട്? ഈ പറയുന്ന ഡീലുകളെ കുറിച്ച് പറയുമ്പോൾ VD സതീശന്റെ കാര്യം കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ. ഈ VD Satheesan എന്താ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യത്തിൽ പറഞ്ഞത്? അവിടെ നേതാക്കന്മാരായാൽ അഴിമതി ആരോപണങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ അദ്ദേഹം മറുപടി പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി പറച്ചിലാണോ അവിടെ ആവശ്യം? രാജീവ് ചന്ദ്രശേഖർ പറയുന്ന ഒരു മറുപടിയാണോ ആവശ്യം? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു മറുപടിയാണോ ആവശ്യം? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വ്യാജരേഖകൾ ഹാജരാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു പത്രസമ്മേളനം മാത്രമാണോ ഇവിടെ ആവശ്യം? അല്ല. അതിന് പകരമായി അതിനെ കോടതിയിൽ ചലഞ്ച് ചെയ്യാൻ തയ്യാറാവണം. തെളിവുകൾ നിരത്തിക്കൊണ്ട് ആ പറയുന്ന പിന്നെ അയാൾ ഉയർത്തിക്കൊണ്ടുവന്ന ആ ആരോപണം തെറ്റാണ് എന്ന് വരുത്തി തീർക്കണം. അങ്ങനെ ആ അഭിഭാഷകൻ ഉയർത്തിയ വാദങ്ങൾ തെറ്റാണ്, ആ പകരം ഇതാണ് സംഭവിച്ചതെന്ന് വാദങ്ങൾ നിരത്തിക്കൊണ്ടും അന്വേഷണത്തെ നേരിടാനും എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ തയ്യാറാവണമെന്ന് നമ്മുടെ VD Satheesan പറയാത്തത്?
അങ്ങനെ പറയില്ല. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ച ഡീലുകൾ പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ദേശീയ തലത്തിൽ അല്ലെങ്കിൽ കർണാടക ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് BJP നടത്തിയിരിക്കുന്ന ഒരു ഡീലിന്റെ ഭാഗമായി സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി മാറിയിരിക്കുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ CBI അന്വേഷണം വേണമെന്ന് പറയുമായിരുന്നല്ലോ VD Satheesan. ഇവിടെ വേറെ ഏതെങ്കിലും ഒരു MV Govindan മാഷിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു ആരോപണം വന്നതെങ്കിൽ ഉടനെ CBI അന്വേഷണം വേണം, കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ED അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് VD സതീശനും ഇവിടെ VD സതീശന്റെ പിള്ളേരും ഇവിടെ തിണ്ണ കയറി നിറങ്ങുമായിരുന്നല്ലോ. ഇത് പിന്നെ ഇതിന്റെ പിന്നെ എന്താ പറയുക AKG സെന്ററിന്റെ. അപ്പോൾ AKG സെന്ററിന്റെ തിണ്ണ നിരങ്ങി അവിടെ സമരവും നടത്തി കുറേയേറെ പിള്ളേർ അടിയും കൊണ്ട് നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് എന്താ മാരാർജി ഭവന്റെ നേർക്ക് എന്താ ഇത് നടത്താഞ്ഞത്? ഒന്നുമില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പെണ്ണ് കേസിൽ ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ കാളകളെയും കൊണ്ട് ക്ലിഫ് ഹൗസ് ഈ കണ്ടോൺമെന്റ് ഹൗസിലേക്ക് ജാഥ അയച്ചവരല്ലേ BJPക്കാർ. അപ്പോൾ അത് എന്താ പറ്റി, മറന്നുപോയോ? എന്താ അതങ്ങ് മറന്നുപോയോ? അന്ന് VD Satheesan പറഞ്ഞിരുന്നല്ലോ, കാളകളെ കളയണ്ട, കാളകളെ സൂക്ഷിച്ചു വെച്ചോളാൻ പറഞ്ഞ് VD സതീശന്റെ നാവ് എന്താ അങ്ങ് കുഴിന്ന് താഴോട്ട് ഇറങ്ങിപ്പോയോ? അല്ല, അത് നമ്മൾ ആലോചിക്കണം. അന്ന് VD സതീശന്റെ വീട്ടിലേക്ക് കാളയെയും കൊണ്ട് പ്രകടനം നടത്തിയതാണ് ഇവിടുത്തെ BJPക്കാർ. അത് VD Satheesan വളരെ മനോഹരമായി മറന്നു കളഞ്ഞു. ഇങ്ങനെ ഒരു അഴിമതി ആരോപണം വന്നപ്പോൾ 1-2 കോടിയുടെ അഴിമതിയല്ല, 313.9 കോടി, ഏകദേശം 314 കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. 2006 BJP സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നീക്കി തുടങ്ങിയിരുന്നു. അതായത് ഭൂമി വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് 96-ലാണ് ഇങ്ങനെ ഒരു കരാറുണ്ടാക്കുന്നത്, കർണാടക ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട്. എന്നിട്ട് ഇങ്ങനെ ഒരു പിന്നെ ഇങ്ങനെ ഒരു അവിടെ ഒരു ട്യൂബ് ലൈറ്റിന്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നു, കളർ ടിവിയുടെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നു, ബാറ്ററിയുടെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട എന്താണ് പറയുന്നത്, ദബ്ബാസ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്തെ കുറേ കർഷകരെ പറ്റിച്ചുകൊണ്ട് അവരുടെ ഏകദേശം 175 ഏക്കറോളം വരുന്ന ഭൂമി തട്ടിച്ചെടുക്കുന്നു. പാട്ടക്കരാറുണ്ടാക്കുന്നു 96-ൽ. അതിനുശേഷം 2006 മുതൽ 2009 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇത് വിറ്റ് തുലയ്ക്കുന്നു. അതിൽ നമുക്ക് അറിയാം, അന്നത്തെ കൃഷ്ണസുബ്രഹ്മണ്യ നായിഡുവിനെ എന്ന് പറയുന്ന അവിടുത്തെ മന്ത്രിയായിട്ട് കൂടിച്ചേർന്നുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒന്നാം തരം അഴിമതിയാണ്. 2006-ലാണ് രാജ്യസഭാ അംഗമായിട്ട് കർണാടകയിൽ നിന്ന് ഇതേ ആൾ തന്നെ പോകുന്നത്, അതായത് രാജീവ് ചന്ദ്രശേഖർ പോകുന്നത്. എന്നിട്ടും ഇപ്പോൾ അവിടെ സിദ്ധരാമയ്യ ഇരിക്കുന്നു. DK Shivakumar എന്ന് പറയുന്ന കേരള രാജ്യം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവാണ് ഈ DK Shivakumar. വേണമെങ്കിൽ വടകരയിൽ ഞാൻ വന്ന് മത്സരിക്കാമെന്ന് ഇവിടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒരു കർണാടകക്കാരനായ കോൺഗ്രസ് നേതാവ് DK Shivakumar. ആ DK ശിവകുമാറിന്റെ നാവ് പൊങ്ങുന്നില്ലല്ലോ. സിദ്ധരാമയ്യ എന്താ ഉറക്കത്തിലാണോ? അപ്പൊ സിദ്ധരാമയ്യ ഉറക്കത്തിലാണ്, DK ശിവകുമാറിന്റെ നാവ് പൊങ്ങുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാരിലെ ഇപ്പൊ അങ്ങനെ ഉള്ള ആൾക്കാർ ഇപ്പം ഇവിടെ പിന്നെ നമുക്കറിയാം, ഹർഷകനാഥ് എന്ന് പറയുന്ന ഒരാൾ ഈ പറയുന്ന DK ശിവകുമാറുടെ അടുത്ത ബന്ധമുള്ള ഒരാളാണ്.
ആ കാര്യം ഇവിടുത്തെ കോൺഗ്രസിനെ പിന്നെ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന ഒരാളാണ് ഈ പറയുന്ന അഷ്ടകനാഥം എന്ന് പറയുന്നുണ്ട്. അതായത് കനകോലുവിനെ കൂടാതെ വേറൊരാൾ കൂടി എങ്ങനെയെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമത്തോടു കൂടി വന്ന ഒരാൾ പണം മേടിച്ചുകൊണ്ട്. അപ്പോൾ പുള്ളി പിന്നെ DK ശിവകുമാറിൻ്റെ അടുത്ത ആളാണ്. അപ്പം കർണാടക സർക്കാർ തെറ്റ് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ഈ ഇങ്ങനെ ഒരു അഴിമതി നടന്നിട്ടുണ്ട്, 2006-ൽ 2009-ലുമൊക്കെ ഇങ്ങനെ അഴിമതി നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവിടുത്തെ കോൺഗ്രസ് സർക്കാർ ഈ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെതിരായി ചെറുവിരൽ പോലും അനക്കാത്തത്? അപ്പോൾ ഡീല് ഇവിടുത്തെ CPM ആണോ കോൺഗ്രസുമായിട്ടാണോ? അപ്പം വേറൊരു കാര്യം കൂടെ ചോദിക്കാം. ഗോൾവർക്കറുടെ ചിത്രത്തിന്റെ മുന്നിൽ പോയി എന്നുകൊണ്ട് വിളക്ക് കത്തിച്ചത് ആരാണ്? മുഖ്യമന്ത്രി പിണറായി വിജയനോ MV Govindan മാഷോ ആണോ? അല്ല. അപ്പോൾ ആരാണ്? അത് VD സതീശനാണ്. ഇവിടെ നമുക്കറിയാം, ഭാരതാംബ ചിത്ര വിവാദമുണ്ടായ സമയത്ത് അന്ന് SFI പിള്ളേർ സമരം നടത്തിയപ്പോൾ ആ സമരത്തിൽ ആ കുട്ടികളെ, SFIയുടെ കുട്ടികളെ കയറിയിട്ട് ഗുണ്ടകളെന്ന് വിളിച്ചതാരാണ്? ഇതേ VD സതീശനാണ്. അപ്പൊ ഡീൽ ആരൊക്കെ തമ്മിലാണ് ആ ഡീല് വരുന്നത്? ആ സമരം നടത്താൻ ആർജവം കാണിച്ച് SFI എന്ന് പറഞ്ഞ പിന്നെ വിദ്യാർത്ഥി സംഘടനയല്ലേ ഇവിടുത്തെ സംഘപരിവാർ വൽക്കരണത്തിനെതിരായി? അതേസമയം പിന്നെ അവിടെ തൻ്റെ കോൺഗ്രസിന്റെ നേതാവ്, അതായത് കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയുടെ നേതാവായിട്ടൊരാൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുകയല്ലേ? അപ്പോൾ ആ പുള്ളിക്കാരൻ തന്നെ നേരെ ചെന്നിട്ട് പിന്നെ സംഘപരിവാറിന്റെ വേദിയിൽ പങ്കെടുക്കുന്ന ഒരവസരം ഉണ്ടായില്ലേ? അപ്പോൾ എന്നിട്ട് അദ്ദേഹത്തോട് എന്തെങ്കിലും ചോദിക്കാൻ ഇതേ പിന്നെ കോൺഗ്രസിന്റെ തലമുറ നേതാക്കന്മാരാരെങ്കിലും തയ്യാറായോ? ഇല്ല. അപ്പോഴും എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇത് ഡീലല്ലേ? അപ്പൊ ഡീല് ശരിക്കും നമ്മൾ അക്കമിട്ട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതായത് BJPയും ഇവിടെ കോൺഗ്രസും തമ്മിൽ നടക്കുന്ന ഡീലുകളുടെ വളരെ വ്യക്തതയോടുകൂടിയുള്ള ചിത്രം നമുക്ക് അക്കമിട്ട് കാണിക്കാൻ കഴിയും. ഇതിനു മുമ്പ് പിന്നെ K Sudhakaran എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് KPCC അധ്യക്ഷനായി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സമയത്തല്ലേ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ കുട്ടികളെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരു നേതാവ് ഉണ്ടായിരുന്ന ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ് പാർട്ടി. അതിനുശേഷം മാധ്യമങ്ങൾ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഞാൻ BJPയിലേക്ക് പോകണമെങ്കിൽ ഞാൻ BJPയിലേക്ക് പോകും, ആരാണ് എന്നോട് ചോദിക്കാൻ എന്ന് അതിശക്തമായി പറഞ്ഞ ഒരു നേതാവ് ഉള്ളത് കോൺഗ്രസ് പാർട്ടിയിലാണ്, CPM-ലല്ല. CPM-ൽ ഒരു നേതാവ് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാനിപ്പോൾ ആ BJPയിലേക്ക് പോകുന്നു. ഈ കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാ നേതാക്കന്മാരുടെയും മക്കൾ ഇന്ന് നിൽക്കുന്ന BJPയിലല്ലേ? അതെ. അനിൽ ആന്റണി എവിടെയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം, പത്മജ വേണുഗോപാൽ എവിടെയാണ് നമുക്കറിയാം. അപ്പോൾ ഇവരെല്ലാം നിൽക്കുന്നതും BJPയുടെ പാളയത്തിലാണ്. അപ്പം ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ട് BJPയും CPM തമ്മിലാണോ BJPയും കോൺഗ്രസും തമ്മിലാണോ? ഇവിടെ തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെടാൻ പോലും ആർജവമില്ലാത്ത, അല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ ദേശീയ അധ്യക്ഷനാണ്, കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷനാണ് രാജീവ് ചന്ദ്രശേഖർ, അല്ലാതെ പിന്നെ കർണാടകയുടെ സംസ്ഥാന അധ്യക്ഷനല്ല. എന്നിട്ട് പോലും ഇവിടെ എന്തുകൊണ്ടാണ് കാളകളെയും കൊണ്ട് വന്നിട്ട് പോലും തിരിച്ച് ഒരു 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 വാക്കുകൊണ്ട് പോലും രാജീവ് ചന്ദ്രശേഖരനെ നോവിക്കാൻ ഈ VD Satheesan തയ്യാറാവാത്തത്?
കാളകളെയും കൊണ്ടല്ലേ വന്നേ? അന്ന് VD Satheesan എന്ത് തെറ്റാ ചെയ്തത്? ഒരു തെറ്റും ചെയ്തിരുന്നില്ല. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു പിടിക്കുന്നു എന്നുള്ള ആരോപണത്തിന്റെ പുറത്താണ് VD സതീശന്റെ വീട്ടിലോട്ട് കാളയും കൊണ്ടുവന്നത്. എന്നിട്ട് അന്ന് വെല്ലുവിളിച്ചിരുന്നില്ല, കാളകളെ കൊണ്ട് വെച്ചോണേ എന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ടെന്തായി? അങ്ങനെ എന്തെങ്കിലും തരത്തിൽ അതിനൊരു മറു പണി പണിയാൻ VD സതീശനെ കൊണ്ട് കഴിഞ്ഞോ? ഇല്ല. അപ്പൊ ഡീലുണ്ട്. അത് അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ട് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്. അപ്പം ഇങ്ങനെ എങ്ങനെയാണെങ്കിൽ തന്നെയും രാജീവ് ചന്ദ്രശേഖർ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ അവിടെ കർണാടക സർക്കാർ ഒരു കാരണവശാലും രാജീവ് ചന്ദ്രശേഖരനെ പിണക്കിക്കൊണ്ടൊരു സമീപനത്തിനില്ല. അങ്ങനെയാണെങ്കിൽ പലരും കുടുങ്ങുമെന്നുള്ള പേടിയും കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വലിയ പുകച്ചിൽ പോലെ തന്നെ അത് നിലനിൽക്കുകയും ചെയ്യുന്നു.